വിജയാഘോഷമാണ് തൃശ്ശൂർ രാഗത്തിൽ ഇപ്പൊ നടക്കുന്നത്.
ഈ സന്തോഷത്തിൽ എന്താ പറയാനുള്ളത് തൃശ്ശൂർക്കാരോട്?
അല്ല, എന്താ പറയുന്നത് വെച്ചാൽ തൃശ്ശൂർക്കാർ പടം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പടം സൂപ്പർ ഹിറ്റ് ആണെന്നാണ് പറയാ, പ്രത്യേകിച്ച് രാഗത്തിൽ പ്രത്യേകിച്ച് രാഗത്തിൽ. അപ്പോ thank you so much.
മമ്മൂക്കയുള്ളൊരു experience എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ അടിപൊളി അടിപൊളി, ഒരുപാട് പറയാനുണ്ട്.
കട്ടക്കപ്പല്ലേ ഉണ്ടായിരുന്നത്? രക്ഷ
അതെങ്ങനെ പറഞ്ഞു തീർക്കും ഒറ്റ വാക്കിൽ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ.
ക്ലൈമാക്സ് കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ?
ആ ക്ലൈമാക്സ് എങ്ങനെയുണ്ടായിരുന്നു?
കേട്ടു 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 കേട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ സിനിമ നമ്മുടെ രാഗം തിയേറ്ററിൽ ഇനാഗുറേഷനുള്ള ഒരു അവസരം കിട്ടുന്നത്. ഇനിയുള്ള എല്ലാ സിനിമകളും ഇതുപോലെ നമുക്ക് ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ,
നമ്മുടെ ട്രെയിലറിനെ കുറിച്ച് പറഞ്ഞില്ലേ?
ഏ പിന്നെന്താ?
ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിട്ടാ.
ഓ ഷുവർ.
അതെ, ആ ഇതെടുക്ക് കവറുകളുണ്ട് പിന്നെ.
ആ, നമ്മുടെ ഈ ക്ലൈമാക്സിലെ ആ ഒരു ഒരു പോർഷൻ ഉണ്ടല്ലോ, അപ്പൊ ആ കഥ പറഞ്ഞപ്പോ മമ്മൂക്ക എങ്ങനെയാണ് അത് സ്വീകരിച്ചത്?
മമ്മൂക്ക എക്സൈറ്റഡ് ആയിരുന്നു, നല്ല എക്സൈറ്റഡ് ആയിരുന്നു മമ്മൂക്ക.
എക്സൈറ്റഡ് കട്ട സപ്പോർട്ടായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ ഒരു റോൾ ഏറ്റെടുക്കാൻ മമ്മൂക്കയ്ക്ക് ഒരു രീതിയിലും
അതെ അതെ മമ്മൂക്ക ഭയങ്കര ഹാപ്പി ആയിരുന്നു, അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ വെറൈറ്റി എല്ലാം മമ്മൂക്ക സ്വീകരിക്കുന്ന ഉറപ്പാണ്.
പിന്നെ പിന്നെ പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് നാളായിട്ട് ഗ്യാപ്പ് വന്നായിരുന്നു പടം, പക്ഷെ അത് പ്രേക്ഷകരത് ഭയങ്കരമായിട്ട് സ്വീകരിച്ചു. അത് ഭയങ്കര സന്തോഷമല്ലേ?
അതെ അതെ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. നല്ല റെസ്പോൺസാണ്.
റെസ്പോൺസ്.
അപ്പൊ എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക.
ഓക്കെ.
അപ്പൊ വന്ന ആർട്ടിസ്റ്റുകളൊക്കെ സ്വീകരിക്കുന്നത് നമ്മുടെ തിയേറ്ററിന്റെ ഓണർ സുനിയേട്ടൻ.
Thank you.
ജോ ജോ ഇവിടെ ജോ ആ ആൾക്ക് കൊടുക്കും.
എവിടെ?
ഇങ്ങോട്ട് നിൽക്ക് ജോ. ആൾക്ക് കൊടുക്കും, ആൾക്ക് കൊടുക്കും, ആൾക്ക് കൊടുക്കും. ഇനി ഒരു മിനിറ്റ് സുനിയേട്ടൻ മാറി. ആൾക്ക് പൊന്നാടിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് mammootty ഫാൻസിന്റെ രാഹുലിനെ ക്ഷണിക്കുന്നു. ഡയറക്ടർ ആൾക്ക് സുമിത്ത് സുമിത്ത്
ഇത് ഇത് വീട്ടിൽ കൊണ്ടുപോകും.
നമ്മുടെ കവറുകൾ എടുത്തില്ല. പിന്നെ നീ പോയിട്ട് എടുത്തോട്ടെ. ഒരു മിനിറ്റ്, ഒരു നമുക്ക് പോയിട്ട് ജോബിന് കയ്യിൽ പയ്യനുണ്ട്,
ഡയറക്ടർ ഉണ്ടല്ലോ. ആ ഇവിടെ ആളുണ്ട്.
ആൾക്ക് ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുക്കും, ആൾക്ക് കൊടുക്കും, ആൾക്ക് കൊടുക്കും. ചേട്ടാ ഒരു മിനിറ്റ് ചേട്ടാ, ഫംഗ്ഷൻ കേട്ടോ പ്ലീസ്. mammootty ഫാൻസിന്റെ ചെറിയ ഉപഹാരം നൽകു നൽകുന്നതാണ്. സുമിത് ഭായ്,
ഇതൊക്കെ പറയാൻ പറയടാ.
ആൾക്കാർ
ഹക്കീം ഭായ്
thank you.
എവിടെ മാം? വാ.
ഏ
Thank you so much.
ജോബേ ഞാൻ കേക്ക് എടുത്തിട്ട് നിങ്ങൾ ഇനി നിങ്ങൾക്ക് സംസാരിക്കാം. കേക്ക് കേക്ക് അമ്മ നല്ല എടുക്കും. ഷബ് ആ ഗ്ലൗസ് എടുക്ക.
രണ്ടു പോയിരുന്നോട്ടെ.
നിങ്ങൾ ആദ്യം എടുക്കുക, മീഡിയാസ് എടുക്കുക, ഇതെടുക്ക, ഗ്ലൗ ഇതൊക്കെ. ആ ആ ടിഷ്യൂ ഗ്ലൗസ് ഒക്കെ എടുക്കുക കേട്ടോ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ ടിഷ്യൂ ഒക്കെ എടുക്ക്. ചെല്ലി പിന്നെ ഓക്കെ ആയാ എടുക്കട്ടെ. ആ കവറൊന്നും എടുത്തരാവൂലേ? ആ കവർ,
ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് ഇറങ്ങുന്ന ബാക്കിലുള്ളവർക്ക് കാണാം. ചെറുതായിട്ടൊന്ന് പ്ലീസ്.
ആ ടിഷ്യൂ എടുത്ത ചെല്ലി.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതെ, ഗ്ലൗ ഉണ്ട്. ആ ഗ്ലൗ ഇവിടെ ഉണ്ട്. ആ നീ കയ്യിലിട്ടോ കേട്ടോ. ഡയറക്ടർ സുനേട്ടാ കേറ്, ഒരുമിച്ച് കെട്ടി. വാ. അല്ല എന്നാ എല്ലാരും ചേർന്ന് വാ, എല്ലാരും ചേർന്ന് കെട്ടി. നിക്ക നിക്കട്ടോ.
ഡയറക്ടർ സാറിന്റെ കൊടുക്കും.
ഏ സുമിത് ബായ്
Yes yes.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ അത് തോളത്ത് പിടിച്ചിട്ടുണ്ട്. മുറിച്ചോ? തോളത്ത് പിടിച്ചോ?
അടിച്ചടി.
നമ്മളെല്ലാരും ഒരുമിച്ച് കട്ട് ചെയ്യാം.
അത് ഓരോരുത്തരെ കവറിലാക്കണം. കവർ എടുത്തു, അവിടെ കവറുണ്ട്.
Thank you, thank you.
പൊട്ടിച്ചോ, കുഴപ്പമില്ല.
കത്തിയോണ്ട് മുറിക്കോ?
കത്തി കൊണ്ട് കൈ കൊണ്ട് എടുത്തു.
അടിപൊളി. ചീഫെവിടെ? ചീഫെവിടെ?
Congrats team.
സുനേട്ട, സുനേട്ട, സുനേട്ട.
അപ്പൊ എല്ലാവരോടും thank you so much, ഇത്രയും വലിയൊരു സ്വീകരണം തന്നതിന്.
Thank you so much. Thank you, thank you. എല്ലാവർക്കും bazooka ഇഷ്ടായോ?